ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ സച്ചി വന്ന് പെട്ടിരിക്കുന്നത്. തനിക്കൊരിക്കലും തൻ്റെ ഭാര്യയായ രേവതിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല. ഭാര്യയോടെന്നല്ല, വേറെ ഒരാളോടും സച്ചിക്ക് സത്യം തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ സത്യം തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അഥവാ ശരത്ത് സത്യങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, സച്ചിയാണ് കൈ പിടിച്ചോടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സച്ചിക്ക് രക്ഷയുണ്ടാകത്തില്ല. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു ഒറ്റ പ്രശ്നം കൊണ്ട് സച്ചിയുടെയും രേവതിയുടെയും ജീവിതം തന്നെ തകർന്നു പോകുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നു സച്ചി ആ ഒരു വീഡിയോ കാണേണ്ട ഇട വരുന്നത്. അതോടുകൂടിയാണ് ഇവിടത്തെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അവിടെ മഹേഷിനോട് തൻ്റെ സങ്കടങ്ങളെല്ലാം സച്ചി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ മഹേഷ് പറയുന്നു, ശരിയാവും സച്ചി, നീ പേടിക്കേണ്ട ആവശ്യമില്ല. സച്ചിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തൻ്റെ കൂടെ രേവതി വന്നതിന് ശേഷം ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റിയിട്ടില്ല. സച്ചിയുടെ ഈ ഒരു ജോലി കാരണം രേവതി ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കത്തില്ല എന്ന് തുടങ്ങി ഒരുപാട് അനാവശ്യമായിട്ടുള്ള രീതിയിലായിരുന്നു സച്ചിയോട് ശരത്ത് സംസാരിച്ചത്. അത് ഓരോന്നായിട്ടും എണ്ണി എണ്ണി മഹേഷിനോട് സച്ചി പറയുകയുണ്ടായി. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ശരത്താണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. സച്ചി വന്നതും ആ ഒരു വീഡിയോ കാണിച്ചതും സംസാരിച്ചതുമെല്ലാം ശരത്തിൻ്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ സംസാരിക്കാനായിട്ട് ഇത് നമ്മുടെ ആന്റണിയെ വിളിച്ച് സംസാരിക്കാനായിട്ട് ശരത്ത് ശ്രമിച്ചു. ആന്റണിയെ വിളിച്ചിട്ട് ആന്റണിയോട് കാര്യങ്ങൾ പറഞ്ഞു. സച്ചി വന്നതിന് ശേഷം ആ വീഡിയോ കാണിച്ച് സംസാരിച്ചതും അതിൻ്റെ പിന്നാലെ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ആന്റണിയോട് വിശദീകരിച്ചു. എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി, ഞാൻ തരാം, നീ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നമുക്ക് നോക്കാം, ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഇതിനിടയിലാണ് രേവതി വന്നത്. അപ്പോൾ ലക്ഷ്മി അവിടെ ലക്ഷ്മിയെയും ദേവുവിനെയും ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ക്യാൻറ്റീനിലോട്ട് അയച്ചിട്ടാണ് ശരത്ത് ഈ കാര്യങ്ങളെല്ലാം ആന്റണിയെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇത് നേഴ്സ് വന്ന് പറഞ്ഞതിന് പിന്നാലെ തന്നെ രേവതി ഡോക്ടറിനെ കാണാനായിട്ട് പോയി. അപ്പോൾ ഡോക്ടർ പറയുവാണ്, ശരത്തിൻ്റെ കൈക്ക് ആ ഒരു മുട്ടിന് മുകളിലോട്ട് തോളിൽ വരെ ചെറുതായിട്ട് പൊട്ടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും. ചെറിയൊരു ഓപ്പറേഷനാണ്, അതിന് 50,000 രൂപ വേണ്ടി വരും. അപ്പോൾ രേവതി പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ പൂ കെട്ടിയാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അത് ഞാനിപ്പോൾ തരാം, അത് കഴിഞ്ഞിട്ട് ബാക്കി ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ശരത്തിനെ ഡിസ്ചാർജ് ആക്കുന്ന സമയത്ത് തരാമെന്ന് രേവതി ഡോക്ടറിനോട് പറഞ്ഞു. ശരി, അത് മതി എന്ന് ഡോക്ടർ പറയുകയുണ്ടായി. അങ്ങനെ രേവതി ഡോക്ടറിനോട് സംസാരിച്ചതിന് ശേഷം പോകുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ രേവതിയെ പിടിച്ചു നിർത്തി. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ അനിയൻ കോളേജിലാണോ പഠിക്കുന്നത്? അതെ. അവനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവനുമായിട്ട് ആർക്കെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ അവനെ അടിപിടിക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അവൻ മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ സ്നേഹത്തോടു കൂടി നല്ല നല്ലതുപോലെ തന്നെയാണ് അവൻ മുന്നോട്ട് പോകുന്നത്, നല്ലപോലെ പഠിക്കുന്നുണ്ട്, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെ ആയിട്ട് പോകുവാണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ഡോക്ടർ എന്നോട് രേവതി ചോദിച്ചു, എന്ത് പറ്റി ഡോക്ടർ, കാര്യം പറയൂ. അല്ല, ഞാൻ ചോദിക്കാൻ കാരണം നിങ്ങളുടെ അനിയൻ ഞങ്ങളോട് പറഞ്ഞത് ബൈക്കിൽ നിന്ന് വീണു, അങ്ങനെ കൈക്ക് ഫ്രാക്ചർ ആയി എന്നാണ്. പക്ഷേ അത് നിങ്ങളുടെ അനിയൻ പറഞ്ഞത് കള്ളമാണ്. ഒരിക്കലും നിങ്ങളുടെ അനിയൻ ബൈക്കിൽ നിന്ന് വീണിട്ടില്ല, അവന്റെ കൈ ആരോ പിടിച്ചൊടിച്ചതാണ്. കാരണം ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പരിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിക്കും. എന്നാൽ ശരത്തിന്റെ കൈമുട്ടിന് മുകളിലോട്ടാണ് ഫ്രാക്ചർ വന്നിരിക്കുന്നത്, തോളല് വരെയാണ്. അപ്പോൾ അത് ഒരാളെ പിടിച്ചൊടിക്കാതെ അല്ലെങ്കിൽ അടിപിടി ഉണ്ടാകുമ്പോൾ സംഭവിക്കാതെ ഇങ്ങനെ ഒരിക്കലും വരത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തായാലും ഒന്ന് ഉപദേശിച്ച് വിട്ടേരെ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപാടെ തന്നെ ഭയങ്കര ഒരു ഷോക്കായിപ്പോയി ശരത്തിന് പോയി. അത് കഴിഞ്ഞിട്ട് രേവതി ഒരുപാട് വട്ടം സച്ചിയെ വിളിച്ചു. പക്ഷെ സച്ചി കോൾ എടുത്തില്ല. സച്ചി എപ്പോഴും കോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നേരെ രേവതി ശരത്തിനെ കാണാനായിട്ട് പോയി. ശരത്തിനെ ഓപ്പറേഷൻ പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ ചെറിയൊരു ഓപ്പറേഷൻ ആയിരുന്നു, പെട്ടെന്ന് നടത്തി വാർഡിലോട്ട് കൊണ്ടുവന്നു. വാർഡിൽ കൊണ്ടുവന്നതിന് ശേഷം രേവതി ശരത്തിനോട് ചോദിച്ചു, ശരത്ത് ഇതെന്ത് പറ്റിയതാണ്, നിന്റെ കൈക്ക് എന്ത് പറ്റിയതാണ്? അപ്പോൾ അത് ബൈക്കിൽ നിന്ന് വന്ന് വീണതാണെന്ന് പറഞ്ഞപ്പോൾ രേവതി ഉറപ്പിച്ചു പറഞ്ഞു, നീ ബൈക്കിൽ നിന്ന് വീണതല്ല, നീ കള്ളം പറയുന്നതാണ്, നീ ബൈക്കിൽ നിന്ന് വീണെന്ന് പറഞ്ഞു. അപ്പൊ ആരുടെ ബൈക്കിൽ നിന്നായിരുന്നു? അതെന്റെ സുഹൃത്തിന്റെ ബൈക്കാണ്. സുഹൃത്ത്? ഏത് സുഹൃത്ത്? അത് കോളേജിൽ പഠിക്കുന്ന എൻ്റെ സുഹൃത്തിന്റെ ബൈക്ക് ഓട്ടിച്ചപ്പോഴാണ് വീണത്. ഏത് സുഹൃത്ത്? അത് വിമല്. അപ്പൊ നീ ഒരു കാര്യം ചെയ്ത് നിന്റെ വിമലിന്റെ നമ്പർ നീ താ, ഞാൻ വിമലിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ശരത്ത് പറഞ്ഞു, അതെന്തിനാ ചേച്ചി, അതെന്തിനാ ആ കാര്യം പറയുക, നീ ആദ്യം നമ്പർ തന്നാൽ മതി എന്ന് ശരത്തിനോട് രേവതി ദേഷ്യപ്പെട്ട് ചോദിച്ചു. അപ്പോൾ ശരത്ത് പറഞ്ഞു, ചേച്ചി എന്താ കാര്യം പറ, എന്താ സംഭവം? അപ്പോൾ രേവതി പറഞ്ഞു, അമ്മ ഇവൻ കള്ളം പറയുന്നതാണ്, ഇവൻ ബൈക്കിൽ നിന്നൊന്നും വീണിട്ടില്ല, ഇവന്റെ കൈ ആരോ പിടിച്ചൊടിച്ചതാണ്, ഡോക്ടർ എന്നോട് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ ഈ ചോദ്യം ലക്ഷ്മിയും ദേവുവും ആവർത്തിച്ചു ചോദിച്ചു, രേവതിയും ആവർത്തിച്ചു ചോദിച്ചു. അവസാനം ശരത്ത് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ആന്റണിയുടെ കൂടെ ജോലിക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം രേവതി വിചാരിച്ചത് ആന്റണിയുടെ കൂടെ പോയതിന് ശേഷം ശരത്തിന് സംഭവിച്ചതെന്നാണ്. എന്നാൽ മഹേഷിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങാൻ പോയതും മഹേഷ് ഈ ആന്റണി അടിച്ചതും താൻ ഇടപെട്ടതും അതിനുശേഷം സച്ചി വന്നതും സച്ചി തന്റെ കൈ പിടിച്ചോടിച്ചതും അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശരത്ത് പറഞ്ഞു. അതിൽ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുന്ന സമയത്ത് ശരത്ത് വീണ്ടും പറഞ്ഞു, ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞതാണ് എന്റെ കൈ പിടിച്ചോടിക്കരുത്, എന്നെ ഒന്നും ഉപദ്രവിക്കരുത് എന്ന്. എന്നാൽ നീ മഹേഷിനെ അടിച്ചത് കൊണ്ടാണ് ഞാൻ നിന്റെ കൈ പിടിച്ചൊടിക്കുന്നത് എന്ന് ശരത്ത് എന്നോട് സച്ചി പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞു. അത് മാത്രമല്ല സച്ചിയേട്ടൻ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല, ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു എന്നൊക്കെ കള്ളം പറഞ്ഞപ്പോൾ അത് രേവതിയും ലക്ഷ്മിയും ദേവും ഒക്കെ വിശ്വസിച്ചു. സച്ചി ഒരുപാട് മാറിയെന്ന് ഞങ്ങൾ വിശ്വസിച്ചതാണ്. പക്ഷെ സച്ചി ഒരിക്കലും മാറിയിട്ടില്ല, സച്ചി ഒരിക്കലും മാറാനും പോകുന്നില്ല. അവന്റെ ഉദ്ദേശമല്ല, അവന്റെ സ്വഭാവം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോൾ, ദേവവും ലക്ഷ്മിയും ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോൾ രേവതി അത് വിശ്വസിച്ചു. രേവതിയും വിശ്വസിച്ചിരിക്കുവാണ് സച്ചി മനഃപൂർവ്വമാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ സച്ചി ഒരു കാരണവുമില്ലാതെയാണ് രേവതിയുടെ സച്ചി ശരത്തിന്റെ കൈ പിടിച്ചൊടിച്ചതെന്നും അതുകൊണ്ടാണ് സച്ചി ഹോസ്പിറ്റലിലേക്ക് വരാനായിട്ട് കൂട്ടാക്കാത്തതെന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ശരത്ത് മറ്റൊരു കള്ളവും കൂടി പറഞ്ഞു. എന്നെ അടിച്ച സമയത്ത് സച്ചിയേട്ടൻ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ സ്മെല്ല് നല്ലതുപോലെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കുടിച്ചിട്ടാണ് സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് കൂടി പറഞ്ഞപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രേവതിയും ലക്ഷ്മിയും ദേവുമെല്ലാം ശരത്തിനെ വിശ്വസിച്ചുകൊണ്ട് സച്ചിയെ മുഴുവനായിട്ടും കുറ്റം പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും താൻ തെറ്റ് നിരപരാധിയാണെന്ന് തെളിയിക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.